നമസ്കാരം. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ സിപിഎം കോട്ടയായ മുട്ടട വാർഡിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെ കോൺഗ്രസ് മത്സരകളത്തിലിറക്കിയ 24-കാരിയായ വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയതിന് പിന്നിൽ സിപിഎമ്മിന്റെ കളികളെന്ന ആരോപണം. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ 18/2365 ആണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റാതിരുന്നത് ദുരൂഹമാണ്. ഇതോടെ സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നുവെന്നും വൈഷ്ണ പരാതി ഉന്നയിച്ചു. നിലവിൽ കേശവദാസപുരം കൗൺസിലറായ അംശു വാമദേവനാണ് മുട്ടടയിലെ LDF സ്ഥാനാർത്ഥി. BDJS സ്ഥാനാർത്ഥിയാണ് NDAക്ക് വേണ്ടി മത്സരിക്കുന്നത്. വൈഷ്ണയുടെ പേര് പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന സംശയമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. മുട്ടട വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് CPM നൽകിയ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിവെക്കുകയായിരുന്നു. വൈഷ്ണയുടെ മേൽവിലാസത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു CPMന്റെ വാദം. മുട്ടടയിൽ കുടുംബ വീടുണ്ടെങ്കിലും അമ്പലമുക്കിലെ വാടക വീട്ടിലാണ് വൈഷ്ണ താമസിക്കുന്നത്. എന്നാൽ കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ മാത്രമേ കൗൺസിലിലേക്ക് മത്സരിക്കാൻ സാധിക്കൂ എന്നതാണ് ചട്ടം. സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതിനാൽ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വൈഷ്ണയ്ക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുമായില്ല. പട്ടിക ആവശ്യപ്പെട്ടുള്ള വൈഷ്ണയുടെ അപേക്ഷയുടെയും CPMന്റെ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഹിയറിംഗിന് ശേഷമാണ് തീരുമാനമെടുത്തത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ TC number 18/564 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമാണ് CPMന്റെ ആരോപണം. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ നമ്പർ TC 18/2365 ആണെന്നും വോട്ടർ പട്ടികയിൽ പേരിനൊപ്പം ചേർന്നിരിക്കുന്ന നമ്പറിലാണ് അപേക്ഷ സമർപ്പിച്ചതെന്നും വൈഷ്ണ പറയുന്നു. ഇത് സംബന്ധിച്ച് കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെൽ ആവശ്യപ്പെട്ട രേഖകൾ കൈമാറി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈഷ്ണയുടെ പിതാവിന്റെ കുടുംബ വീട് മുട്ടട വാർഡിലാണ്. ഈ മേൽവിലാസമാണ് എല്ലാ രേഖകളിലുമുള്ളത്. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിരുന്നു. വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ നമ്പർ രേഖപ്പെടുത്തിയതിലെ പിഴവാണിതെന്നും താൻ മുട്ടട വാർഡിൽ സ്ഥിരതാമസക്കാരിയാണെന്നും വൈഷ്ണ അവകാശപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തതിന്റെ തെളിവുകളും വൈഷ്ണ നിരത്തുന്നുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ഇന്നാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നാൽ ഇതിൽ വൈഷ്ണ സുരേഷിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ നടപടിക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പീൽ നൽകാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകുമെന്നും വൈഷ്ണയെ പിന്തുണയ്ക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലെ KSU unit പ്രസിഡന്റായിരുന്ന വൈഷ്ണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ടെക്നോ പാർക്ക് ജീവനക്കാരിയും നിയമവിദ്യാർത്ഥിനിയുമായ വൈഷ്ണ പേരൂർക്കട ലോ കോളേജിൽ പഠനം തുടരുന്നതിനൊപ്പം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നിന്നും ജേർണലിസ്റ്റിൽ ഡിപ്ലോമ നേടി. വിവിധ TV ചാനലുകളിലും പ്രധാന ഷോകളിലും അവതാരികയായി തിളങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ സജീവമായ വൈഷ്ണ KSU Vattiyoorkavu നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയുമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വാർഡിൽ സജീവമായിരുന്ന വൈഷ്ണ മത്സരിക്കാൻ വേണ്ടി ജോലി രാജിവെച്ചിരുന്നു. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ മാനസികമായി തളർത്തിയെന്നും പ്രചാരണവുമായി മുന്നോട്ട് പോകുമ്പോഴുണ്ടായ ഈ വിഷയം വ്യക്തിപരമായി തന്നെ ബാധിച്ചെന്നും വൈഷ്ണ പറഞ്ഞു. സൈറ്റ് ബ്ലോക്കായിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നത് തന്നെ. തുടർന്ന് എന്തു ചെയ്യുമെന്ന് പാർട്ടി തീരുമാനിക്കും. ആദ്യ റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കിയിരുന്നു. പ്രചാരണത്തിൽ വളരെയധികം മുന്നിലായിരുന്നു. പാർട്ടി നേതാക്കൾ പിന്തുണ നൽകുന്നുണ്ടെന്നും വൈഷ്ണ പറയുന്നു.